മിഡിലീസ്റ്റ് സമവാക്യങ്ങൾ മാറുന്നു. പി.കെ നിയാസ്. ഗസയിൽ വംശഹത്യക്ക് ഇസ്രയേലിന് സമ്പൂർണ്ണ പിന്തുണ നൽകിയ അമേരിക്ക ഇറാനുമായുള്ള സൈനിക ഏറ്റുമുട്ടലിൽ നിന്ന് സയണിസ്റ്റ് രാജ്യത്തെ തടഞ്ഞതോടെ മധ്യപൗരസ്ത്യ മേഖല മറ്റൊരു യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നാണ് പൊതുവെ പറയപ്പെടുന്നതെങ്കിലും യാഥാർത്ഥ്യം മറിച്ചാണ്. മിഡിൽ ഈസ്റ്റിൽ പഴയതുപോലെ ഇറങ്ങിക്കളിക്കുന്നത് അപകടം ചെയ്യുമെന്ന് അമേരിക്കയ്ക്ക് ബോധ്യമുണ്ട്. യു എസ് സഹായമില്ലാതെ ഇറാനെ തൊടുന്നത് വലിയ തിരിച്ചടിക്കിടയാക്കുമെന്ന് ഇസ്രയേലിനും അറിയാം. ഗസ വലിയ തലവേദനയായി മാറിയ സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ യുദ്ധമുഖങ്ങൾ തുറക്കുന്നത് ബുദ്ധിപൂർവകമായിരിക്കില്ല എന്ന തിരിച്ചറിവാണ് അമേരിക്കയുടെ നിലപാടിന് കാരണം. ഏപ്രിൽ ഒന്നിന് ഡമസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാനുള്ള പൂർണ്ണ അവകാശം ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ ഫിഫ്റ്റി വൺ പ്രകാരവും മറ്റ് അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ചും ഇറാനുണ്ടായിരുന്നു. തങ്ങളുടെ മണ്ണിൽ കയറി ഇറാൻ തിരിച്ചടിക്കില്ലെന്നും രാജ്യത്തിനു പുറത്തുള്ള കേന്ദ്രങ്ങളായിരിക്കും ഉന്നം വെക്കുകയെന്നുമായിരുന്നു സയണിസ്റ്റ് രാജ്യം കണക്കുകൂട്ടിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇരുപത്തിയൊൻപത് നയതന്ത്ര കാര്യാലയങ്ങൾ ഒഴിപ്പിച്ചതും ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ ഇസ്രയേലിനെയും അമേരിക്കയെയും ഞെട്ടിച്ച് ഇറാന്റെ മിസൈലുകൾ ഇതാദ്യമായി സയണിസ്റ്റ് രാജ്യത്ത് പതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധകാലത്ത് സദ്ദാം ഹുസൈന്റെ ഇറാഖ് നാൽപ്പത്തിരണ്ട് സ്കഡ് മിസൈലുകൾ അയച്ച ശേഷം ആദ്യമായാണ് ഒരു രാജ്യം ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. ഏപ്രിൽ പതിമൂന്നിന് ഇറാൻ നടത്തിയത് പ്രതീകാത്മക ആക്രമണം മാത്രമായിരുന്നു. തിരിച്ചടിക്കാൻ കെൽപ്പുണ്ടെന്ന് ഇസ്രയേലിനെയും അമേരിക്കയെയും ബോധ്യപ്പെടുത്തുക, തങ്ങളുടെ മിസൈലുകൾക്കും ഡ്രോണുകൾക്കും ഇസ്രയേലി നഗരങ്ങൾ വരെ ചെന്നെത്താൻ കഴിയുമെന്ന് ഉറപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളെ ടെഹ്റാനുണ്ടായിരുന്നുള്ളൂ. ഉപരോധം കാരണം അത്യാധുനിക ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ പരിമിതികളുണ്ടെങ്കിലും കൈവശമുള്ളവയുടെ ശേഷി പരിശോധിക്കാൻ ഈ ഓപ്പറേഷനിലൂടെ ഇറാന് കഴിഞ്ഞു. മേഖലയിലെ രാജ്യങ്ങളെ അറിയിച്ച ശേഷമായിരുന്നു ഇറാന്റെ ആക്രമണമെന്നതും ആളപായമുണ്ടായില്ല എന്നതും വിനാശകരമായ യുദ്ധത്തിന് ഇറാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ തെളിവായിരുന്നു. ഏപ്രിൽ പത്തൊമ്പതിന് ഇസ്രയേൽ നടത്തിയ തിരിച്ചടി മുഖം രക്ഷിക്കൽ മാത്രമായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാനിലേക്ക് അയച്ചുവെന്ന് പറയപ്പെടുന്ന ഇസ്രയേലി ഡ്രോണുകൾ ലക്ഷ്യം കണ്ടില്ല. ഇസ്ഫഹാന് മുകളിൽ കണ്ട മൂന്ന് മിനി ഡ്രോണുകൾ വീഴ്ത്തിയെന്ന ഇറാന്റെ പ്രസ്താവനയോടെ അത് അവസാനിച്ചു. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ത്രീ ഹൺഡ്രഡ് ഉപയോഗിച്ചാണ് ആക്രമണം ഇറാൻ നിർവീര്യമാക്കിയത്. ഇതിലും അത്യാധുനികമായ എസ് ഫോർ ഹൺഡ്രഡ് അധികം താമസിയാതെ ഇറാന് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. അതേസമയം ഇറാന്റെ തിരിച്ചടിക്ക് ഫലസ്തീനിൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ മാനങ്ങളുണ്ട്. ഗസയിലെ പോരാളികളെ പരോക്ഷമായി സഹായിക്കുന്ന ഇറാനെ പിന്തിരിപ്പിക്കാൻ സിറിയയിലും ലബനാനിലും സൈനികാക്രമണം നടത്തുന്ന ഇസ്രയേലിന് സ്ട്രാറ്റജികൾ മാറ്റേണ്ടി വരും. ഇത്രയും കാലം ദുർബലരായ അറബ് അയൽരാജ്യങ്ങളെ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തിയ അധിനിവേശ ശക്തിക്ക് ഇറാന്റെ സൈനിക ശക്തി നേരിൽ ബോധ്യപ്പെട്ടു. മിസൈലുകൾ നെഗേവിലെ രണ്ട് ഇസ്രയേൽ വ്യോമത്താവളങ്ങളാണ് ലക്ഷ്യമിട്ടത്. യു എസ് നിർമ്മിത എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ പാർക്ക് ചെയ്ത നെവാറ്റിം താവളവും എഫ് സിക്സ്റ്റീൻ സുഫ വിമാനങ്ങളുടെ കേന്ദ്രമായ റാമൺ താവളവും ഇറാന്റെ മിസൈൽ പരിധിക്കകത്താണെന്നത് ഇസ്രയേലിനെ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇറാന്റെ സ്വാധീനം. വടക്ക് കിഴക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്കടുത്ത് അമേരിക്കയുടെ സൈനിക ഔട്ട് പോസ്റ്റിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് പട്ടാളക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാഖിലെയും സിറിയയിലെയും ഇറാനിയൻ ലക്ഷ്യങ്ങൾക്ക് നേരെ ഫെബ്രുവരി രണ്ടിന് യു എസ് നടത്തിയ തിരിച്ചടിയും വലിയ പ്രശ്നങ്ങളില്ലാതെയാണ് അവസാനിച്ചത്. ഡ്രോൺ ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്നതിന് അമേരിക്കയുടെ പക്കൽ തെളിവില്ലെങ്കിലും ടെഹ്റാൻ പിന്തുണയ്ക്കുന്ന കത്തായിബ് ഹിസ്ബുള്ളയാണ് ആക്രമണം നടത്തിയതെന്ന് വാഷിംഗ്ടൺ ആരോപിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ മുതിർന്ന ഇറാനിയൻ സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ച ശേഷം ഇരു രാജ്യങ്ങളും നേരിട്ട് പോർമുഖം തുറന്നിട്ടില്ല. അതേസമയം രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സിറിയയിൽ ഇസ്രയേൽ നടത്തിയ വ്യത്യസ്ത സൈനിക നടപടികളിൽ ഇരുപത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയുണ്ടായി. ഇവരിൽ ഏഴുപേരെ സയണിസ്റ്റ് സേന വധിച്ചത് ഒക്ടോബർ ഏഴിലെ ഗസ സംഭവങ്ങൾക്ക് ശേഷമാണ്. ഇറാന്റെ സൈനിക ജനറൽമാർ, ആണവ ശാസ്ത്രജ്ഞന്മാർ എന്നിവരെ വധിക്കുന്ന പദ്ധതി കുറച്ചുകാലമായി അമേരിക്കയുടെ പിന്തുണയോടെ മൊസാദ് നടപ്പാക്കി വരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് മേജർ ജനറൽ ഖാസിം സുലൈമാനിയെ ബഗ്ദാദ് വിമാനത്താവളത്തിന് സമീപം ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചത് അമേരിക്കയായിരുന്നു. ഇറാഖ് പ്രധാനമന്ത്രി ആദിൽ അബ്ദുൽ മഹ്ദിയുമായി ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് പോകുമ്പോഴായിരുന്നു I R G സിയുടെ അഞ്ച് ശാഖകളിലൊന്നായ ഖുദ്സ് ഫോഴ്സിന്റെ കമാൻഡർ കൂടിയായ സുലൈമാനിയെ വധിക്കുന്നത്. മേഖലയിൽ വിശിഷ്യ സിറിയയിലും ലബനാനിലും ഇസ്രയേലിന്റെ മുഷ്ക് തടയുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഉന്നത സൈനിക മേധാവിയായിരുന്നു ഖാസിം സുലൈമാനി. സിറിയയിൽ ജനകീയ പ്രക്ഷോഭത്തിൽ വീഴുമായിരുന്ന ബഷാറുൽ അസദ് എന്ന യുദ്ധക്കുറ്റവാളിയെ സംരക്ഷിക്കുന്നതിൽ റഷ്യയുടെ സൈനിക ഇടപെടലിനൊപ്പം സുലൈമാനിയുടെ പങ്കും വലുതായിരുന്നു. ഇദ്ദേഹത്തെ വധിക്കാൻ ഉത്തരവിട്ടത് അന്നത്തെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപായിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇറാഖിലെ യു എസ് താവളങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ കാര്യമായ നാശങ്ങൾ ഉണ്ടാക്കിയില്ല. അമേരിക്കയോട് നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് പകരം സിറിയ, ലബനാൻ, യമൻ എന്നിവിടങ്ങളിലെ മിലീഷ്യ ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് യു എസ് ലക്ഷ്യങ്ങൾ ആക്രമിക്കുക എന്ന പദ്ധതിയാണ് ഇറാൻ സ്വീകരിച്ചത്. കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടയിൽ ഇറാന്റെ ഏഴ് ആണവ ശാസ്ത്രജ്ഞരാണ് വധിക്കപ്പെട്ടത്. തലസ്ഥാനമായ ടെഹ്റാൻ, ഷിറാസ് എന്നിവിടങ്ങളിലാണ് എല്ലാ കൊലകളും നടന്നത്. ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ആണവ പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്ന മുഹ്സിൻ ഫക്രിസാദ. നാല് അറബ് രാജ്യങ്ങളിൽ ഇറാന് വ്യക്തമായ മേധാവിത്വമുള്ളത് അമേരിക്കയെയും ഇസ്രയേലിനെയും അസ്വസ്ഥമാക്കുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ ഇറാഖിലെ ഓസിറാഖ് ആണവ നിലയം ബോംബിട്ട് തകർത്ത ഇസ്രയേൽ സമാനമായ ആക്രമണം ഇറാനെതിരെ നടത്തുമെന്ന ആശങ്ക നിലനിന്നിരുന്നു. പുതിയ സാഹചര്യത്തിൽ ഇറാനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ സയണിസ്റ്റ് ഭരണകൂടം ഒരുമ്പെടില്ല. മേഖലയിൽ അമേരിക്കൻ സ്വാധീനം കുറഞ്ഞതും റഷ്യ, ചൈന, ഇറാൻ കൂട്ടുകെട്ടിന് മേൽക്കൈ ലഭിച്ചതും ഒരു കാരണമാണ്.
ചെങ്കടലിലും ഹുർമുസിലും ഇറാനും അവർ പിന്തുണയ്ക്കുന്ന മിലീഷ്യകൾക്കും മേധാവിത്വം ലഭിക്കുന്നത് മേഖലയിലെ സമവാക്യങ്ങൾ മാറ്റിമറിക്കും. ഗസയിലെ യു എസ് ഇരട്ടത്താപ്പ്. ഫലസ്തീൻ വിഷയത്തിൽ അമേരിക്ക തുടർന്നുവരുന്ന ഇരട്ടത്താപ്പിനെതിരെ പ്രതിഷേധം അലയടിക്കുകയാണ്. ഗസയിലെ ഇസ്രയേൽ വംശഹത്യയിൽ പങ്കാളികളായ ബൈഡൻ ഭരണകൂടത്തിനെതിരെ പത്ത് അമേരിക്കൻ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിലാണ്. വേട്ടനായ്ക്കൾക്കൊപ്പം ഓടുകയും മുയലുകൾക്കൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന കാപട്യം തുടരുകയാണ് ബൈഡൻ. ഫലസ്തീന് സമ്പൂർണ്ണ രാഷ്ട്രപദവി നൽകുന്ന പ്രമേയം യു എൻ രക്ഷാസമിതിയിൽ വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തിയും രണ്ടായിരത്തി അറുന്നൂറ് കോടി ഡോളർ നൽകി ഇസ്രയേലിനെ വീണ്ടും ആയുധമണിയിച്ചും സയണിസ്റ്റ് ഭീകരതയ്ക്കുള്ള പിന്തുണ അവർ തുടരുകയാണ്. ദ്വിരാഷ്ട്ര സിദ്ധാന്തമാണ് ഫലസ്തീൻ പ്രശ്നത്തിന് പരിഹാരമെന്ന് നിരന്തരം പറയുന്നവരുടെ തനിനിറമാണ് യു എന്നിൽ കണ്ടത്. അതിന് പിന്നാലെ ബൈഡൻ പൊട്ടിച്ച തമാശയാണ് ഇസ്രയേലി അധിനിവേശ സേനയുടെ ഒന്നോ അതിലധികമോ ബറ്റാലിയനുകളുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നത്. നെത്സ യഹൂദ എന്ന വലതുപക്ഷ തീവ്ര ജൂതന്മാരുടെ ബറ്റാലിയനെതിരെ ആയിരിക്കും ഉപരോധമെന്നും വാർത്ത പ്രചരിച്ചു. മുപ്പത്തിയാറായിരം മനുഷ്യരെ വംശഹത്യ നടത്തിയിട്ടും കുലുങ്ങാതിരുന്ന ജനസൈഡ് ബൈഡൻ ലോകത്തെ വിഡ്ഢികളാക്കാൻ നടത്തുന്ന നാടകമാണ് ഉപരോധം. I D F എന്ന ഭീകരസേനയാണ് ഗസയിലെ നരമേധങ്ങൾക്ക് കാരണക്കാരെന്ന് ലോകത്തിനറിയാം. അതിന്റെ ഭാഗമായ ഒരു ബറ്റാലിയന് മാത്രം ഉപരോധം ഏർപ്പെടുത്തുമെന്നതിൽ പരം തമാശ എന്തുണ്ട്? ഗസയിൽ ഇസ്രയേൽ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ അമേരിക്ക അന്വേഷിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ പ്രസ്താവനയാണ് മറ്റൊരു തമാശ. ഭക്ഷ്യവസ്തുക്കൾ പോലും കടത്തിവിടാതെ റഫേൽ ഇസ്രയേൽ കടുത്ത ഉപരോധം തീർത്തതോടെ അന്താരാഷ്ട്ര തലത്തിൽ കത്തിപ്പടർന്ന പ്രതിഷേധം തണുപ്പിക്കാനായിരുന്നു വെടിനിർത്തലിനുള്ള യു എൻ രക്ഷാസമിതി പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യാതിരുന്നത്. രക്ഷാസമിതി പ്രമേയം നടപ്പാക്കുന്നതിന് ബന്ധപ്പെട്ട രാജ്യം വിസമ്മതിച്ചാൽ സൈനിക നടപടിക്ക് വരെ വകുപ്പുണ്ട്. എന്നാൽ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന അമേരിക്ക പ്രമേയം പാസായപ്പോൾ പറഞ്ഞത് ബലപ്രയോഗത്തിലൂടെ നടപ്പാക്കാൻ വകുപ്പില്ലെന്നായിരുന്നു. ഇല്ലാത്ത രാസായുധങ്ങളുടെ പേരിൽ ഇറാഖിലും മറ്റ് പല രാജ്യങ്ങളിലും സൈനികമായി അമേരിക്ക ഇടപെട്ടത് ഇത്തരം പ്രമേയങ്ങളുടെ പേര് പറഞ്ഞായിരുന്നു. മൂന്ന് അപകടകരമായ പ്രകോപനങ്ങളാണ് നെതന്യാഹു നടത്തിയത്. യു എൻ പ്രമേയം പാസായതിനു പിന്നാലെ വേൾഡ് സെൻട്രൽ കിച്ചൺ ടീമിലെ വളണ്ടിയർമാരെ ബോംബിട്ട് കൊന്നു. പിന്നാലെ ഡമസ്കസിലെ ഇറാൻ എംബസി സമുച്ചയത്തിന് ബോംബിട്ടു. ഹമാസ് പരമോന്നത നേതാവ് ഹനിയയുടെ മൂന്ന് മക്കളെയും പൗത്രന്മാരെയും വധിച്ചതാണ് മറ്റൊന്ന്. നയതന്ത്ര കാര്യാലയത്തിന് നേരെയുണ്ടായ ആക്രമണം രക്ഷാസമിതി അപലപിക്കേണ്ട നിഷ്ഠൂര കൃത്യമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. ഇസ്രയേലോ മറ്റേതെങ്കിലും പടിഞ്ഞാറൻ രാജ്യമോ ആണ് മറുഭാഗത്തെങ്കിൽ അമേരിക്കയും കൂട്ടരും യുദ്ധം തുടങ്ങിയിട്ടുണ്ടാവും. പാളിയ തന്ത്രങ്ങൾ. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുകയും ഹമാസിനെ നിർവീര്യമാക്കുകയുമായിരുന്നു ആറുമാസം പിന്നിട്ട ഗസ ഓപ്പറേഷനിലൂടെ സയണിസ്റ്റ് ഭരണകൂടം ലക്ഷ്യമിട്ടത്. രണ്ടും സാധ്യമായില്ല. വംശഹത്യയും ഗസയുടെ സർവനാശവുമാണ് നടന്നത്. എക്കാലവും ഓർക്കപ്പെടാവുന്ന വിധത്തിൽ ഇസ്രയേലിന്റെ ഭീകര ചെയ്തികൾ മിഡിൽ ഈസ്റ്റിലെ ഹോളോകോസ്റ്റായാണ് ലോകം വിലയിരുത്തുന്നത്. ഹമാസിന് കുറെ പോരാളികളെ നഷ്ടപ്പെട്ടെങ്കിലും അവരുടെ ഉന്നത നേതാക്കൾ ഒരു പോറലുമേൽക്കാതെ ഗസയിലെ തുരങ്കങ്ങളിലുണ്ടെന്നും ഇസ്രയേലിന് ഇനിയും തകർക്കാൻ കഴിയാത്ത ടണലുകളിലൂടെ ഹമാസ് അതിജീവനം ഉറപ്പാക്കുമെന്നും മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി.
മുപ്പത്തിനാല് വർഷം സി ഐ എയിൽ പ്രവർത്തിച്ച ഡഗ്ലസ് ലണ്ടന്റെ നിരീക്ഷണമാണ് ശ്രദ്ധേയം. ഹമാസിന്റെയും മറ്റ് പോരാളി സംഘടനകളുടെയും നേതൃത്വത്തിൽ ഫലസ്തീനികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പ് കായികപരം മാത്രമല്ല, അതൊരാശയം കൂടിയാണ്. ഹമാസിന് ഇസ്രയേൽ എത്ര ആഘാതമേൽപ്പിച്ചാലും പൂർവ്വസ്ഥിതി കൈവരിക്കാൻ സംഘടനയ്ക്ക് സാധിക്കും. അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിനായി നിരവധി പേർ തയ്യാറായി നിൽക്കുന്നു. മാത്രമല്ല, അവർക്കുള്ള ഫണ്ടിങ്ങും തടയാനാവില്ല, അദ്ദേഹം വ്യക്തമാക്കുന്നു. ഹമാസ് നേതാക്കൾ ഒന്നടങ്കം ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെയും ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻ ബെറ്റിന്റെയും നിരീക്ഷണത്തിലാണ്. നേതാക്കളെ കിട്ടിയില്ലെങ്കിൽ അവരുടെ മക്കളെയോ കുടുംബാംഗങ്ങളെയോ വധിക്കുകയെന്ന കാടത്തമാണ് അവർ ചെയ്തു കൂട്ടുന്നത്. ഈദ് ദിനത്തിൽ കുടുംബ സന്ദർശനം നടത്തുകയായിരുന്ന ഹമാസ് പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് ആൺമക്കളെയും നാല് പൗത്രന്മാരെയും വധിച്ച നടപടി ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ഇതിനകം ഹനിയയുടെ അറുപതോളം കുടുംബാംഗങ്ങളെ ഇസ്രയേൽ വധിച്ചിട്ടുണ്ട്. ഇസ്രയേലി പൗരത്വമുള്ള അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മേൽ ഭീകരവാദ കുറ്റം ചുമത്തി ജയിലിലടച്ചു. ഹനിയയ്ക്ക് വാട്സപ്പിൽ സന്ദേശമയച്ചു എന്നതാണ് കുറ്റം. ഇരുപത് വർഷം വരെ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇസ്രയേൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ യുദ്ധം നീട്ടിക്കൊണ്ടുപോകേണ്ടത് നെതന്യാഹുവിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. യുദ്ധം അവസാനിക്കുന്നതോടെ നെതന്യാഹുവിനെതിരായ നാല് അഴിമതി കേസുകൾ പുനരാരംഭിക്കും. ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ഓപ്പറേഷൻ തടയുന്നതിൽ പരാജയപ്പെടുകയും സ്വന്തം താൽപര്യത്തിനായി ഭീകരമായ യുദ്ധത്തിലേക്ക് രാജ്യത്തെ തള്ളിവിടുകയും ചെയ്തതിന് അതിശക്തമായ ജനകീയ പ്രക്ഷോഭവും ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് നേരിടേണ്ടി വരും. ചുരുക്കത്തിൽ ജയിലറയാണ് നെതന്യാഹുവിനെ കാത്തിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന്റെ വീഴ്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സൈനിക രഹസ്യാന്വേഷണ വിഭാഗം തലവൻ മേജർ ജനറൽ അഹ്റോൺ ഹാലിവ രാജിവെച്ചതോടെ നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ഏറിയിരിക്കുന്നു. ഹമാസിനെ എഴുപത്തഞ്ച് ശതമാനവും നശിപ്പിച്ചുവെന്ന് നെതന്യാഹു വീമ്പ് പറയുമ്പോഴും ബന്ദികളിൽ പകുതി പേരും ഇപ്പോഴും പോരാളികളുടെ കസ്റ്റഡിയിൽ കഴിയേണ്ടി വരുന്നതിലെ പരിഹാസ്യതയാണ് മറനീക്കുന്നത്. സൈനിക നടപടികളിലൂടെ ഒരു ബന്ദിയെയും മോചിപ്പിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. ഖത്തർ നേതൃത്വം നൽകിയ മധ്യസ്ഥതയിലൂടെയാണ് പകുതിയോളം ബന്ദികൾ പുറത്തുവന്നത്. ഇസ്രയേലി ജയിലറകളിൽ കഴിയുന്ന ഫലസ്തീനികളെ മോചിപ്പിക്കാൻ ഈ ഡീലിലൂടെ ഹമാസിന് സാധിക്കുകയും ചെയ്തു. അതേസമയം മധ്യസ്ഥ സ്ഥാനത്ത് നിന്ന് പിന്മാറുന്ന കാര്യം ആലോചനയിലുണ്ടെന്ന ഖത്തറിന്റെ പ്രഖ്യാപനം അമേരിക്കൻ ഇസ്രയേൽ സഖ്യത്തിന് തിരിച്ചടിയാകും. ഹമാസിനെ സമ്മർദ്ദത്തിലാക്കി ഇസ്രയേലിന് അനുകൂലമായ നിലപാടെടുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഖത്തറുമായുള്ള ബന്ധങ്ങൾ യു എസ് പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന കോൺഗ്രസ് അംഗം സ്റ്റെനി ഹോയറുടെ ഭീഷണിയാണ് ഖത്തറിനെ ചൊടിപ്പിച്ചത്. മധ്യസ്ഥന്റെ ജോലി മാത്രമാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ഇരുവിഭാഗവും യോജിപ്പിലെത്തിയാൽ മാത്രമേ കരാർ രൂപപ്പെടുകയുള്ളൂവെന്നും ഭീഷണിക്ക് വഴങ്ങില്ലെന്നും ദോഹ വ്യക്തമാക്കുകയുണ്ടായി. ഹമാസുമായി ചർച്ച ചെയ്യാൻ ഖത്തറിനേക്കാൾ മികച്ച മധ്യസ്ഥനെ കിട്ടില്ലെന്ന് അമേരിക്കയ്ക്കറിയാം. എന്നാൽ തങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ കാര്യങ്ങൾ നടക്കണമെന്ന അവരുടെ അതിമോഹമാണ് പ്രശ്നം. ഒക്ടോബർ ഏഴിലെ സംഭവങ്ങൾക്ക് പിന്നിൽ ഈജിപ്തിനെയും കുറ്റപ്പെടുത്തിയ ഇസ്രയേൽ നടപടിയോടെ കൈറോയും അത്ര സുഖത്തിലല്ല. പിന്നെയുള്ളത് തുർക്കിയാണ്. അങ്കാറയെ മധ്യസ്ഥനാക്കാൻ സയണിസ്റ്റ് അമേരിക്കൻ ലോബിക്ക് താൽപ്പര്യമില്ലെങ്കിലും ഹമാസും തുർക്കിയും തമ്മിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹമാസിന്റെ ഉറച്ച നിലപാട്.
ഖത്തർ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തുർക്കിയ വിദേശകാര്യമന്ത്രി ഹാക്കൻ ഫിദാൻ ദോഹയിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുമായി മൂന്ന് മണിക്കൂറോളം ചർച്ച നടത്തിയതും ദിവസങ്ങൾക്ക് ശേഷം ഹനിയയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് സംഘം തുർക്കിയെ സന്ദർശിച്ചതും പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുന്നതിന്റെ സൂചനയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തൊള്ളായിരത്തി ഇരുപതുകളിൽ തുർക്കിയുടെ വിമോചന സമരത്തിൽ സജീവ പങ്കുവഹിച്ച ദേശീയ സേനയായ കുവായെ മില്ലിയയോട് ഹമാസിനെ ഉപമിച്ചുകൊണ്ട് പാർലമെന്റിൽ ഉറുദുഗാൻ നടത്തിയ പ്രസംഗം ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഹമാസിനെ കൈവിട്ടുവെന്ന് ആരും കരുതേണ്ടതില്ലെന്നും യുക്തമായ സമയത്ത് തുർക്കിയ ഇടപെടുന്നുണ്ടെന്നും ഉറുദുഗാൻ വ്യക്തമാക്കുകയുണ്ടായി. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ബന്ദികളെ കൈമാറുന്ന പ്രശ്നമില്ലെന്ന് ഹമാസ് വ്യക്തമാക്കിയത് ഇസ്രയേലിനെയും അമേരിക്കയെയും അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ സഹകരണത്തെ പുകഴ്ത്തിയും ഹമാസ് നിലപാടിനെ വിമർശിച്ചും യു എസ് വിദേശകാര്യ സെക്രട്ടറി രംഗത്ത് വന്നത് ഇതിന്റെ ഭാഗമാണ്. ഖാൻ യൂനിസ് ഉൾപ്പെടെ ഗസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിന്മാറിയ ഇസ്രയേൽ റഫേലിൽ നിന്ന് തലയൂരാനുള്ള വഴി തേടുകയാണ്. ബന്ദികളുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്നതായിരിക്കും റഫയ്ക്ക് നേരെയുള്ള മറ്റൊരു സൈനിക നടപടി എന്നതാണ് കാരണം. ശത്രുവിനെതിരായ പോരാട്ടം തുടരുമെന്നും നഷ്ടപ്പെട്ട ഗസയിലെ ഓരോ പ്രദേശവും വീണ്ടെടുക്കുമെന്നുമാണ് ഹമാസിന്റെ പ്രഖ്യാപനം. വലിയ പ്രതിസന്ധിയിലാണ് നെതന്യാഹു. ഹമാസിനെ ഉന്മൂലനം ചെയ്ത് ഗസയിൽ പുനരധിവേശം നടത്തുമെന്ന വീമ്പ് പറച്ചിൽ എവിടെയും എത്തിയില്ല. ഗസയുടെ ഭരണം ഹമാസ് വിരുദ്ധരെ ഏൽപ്പിക്കാനുള്ള അമേരിക്കയുടെയും കൂട്ടരുടെയും നീക്കവും പൂവണിയുന്നില്ല. സദ്ദാമിനെ പുറത്താക്കിയ ശേഷം ഇറാഖിൽ പ്രതിഷ്ഠിച്ച പാവ ഭരണകൂടത്തിനെതിരെ നടന്ന രൂക്ഷമായ പ്രക്ഷോഭം അമേരിക്കയുടെ മുന്നിലുണ്ട്. ഗസയുടെ എൺപത് ശതമാനത്തിലേറെ നശിപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ നാല് യുദ്ധങ്ങൾക്ക് ശേഷവും കോടിക്കണക്കിന് ഡോളറുകൾ ചെലവിട്ടാണ് ഗസയുടെ പുനർനിർമ്മാണം നടന്നത്. ഇനിയും അത് ആവർത്തിക്കാൻ ആർക്കും താല്പര്യമില്ല. സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമായാലേ ഇസ്രയേൽ ഭീഷണിയിൽ നിന്ന് ഗസ മുക്തമാകൂ. അതുവരെ പുനർനിർമ്മാണം ഫലം ചെയ്യില്ല. ഇസ്രയേലിനെയും അമേരിക്കയും അവഗണിച്ച് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാക്കാൻ അന്താരാഷ്ട്ര സമൂഹം മുന്നോട്ട് വരിക മാത്രമാണ് ഏക വഴി.